ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് തമിഴ്നാട് സേലം നൈനാമല ചന്തയിലാണ്. നല്ല കിടിലം പോത്തും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വിലയും കുറവുണ്ട് പോത്ത് കുട്ടികൾക്ക്. ഇന്ന് നമ്മളിന്ന് കുറച്ച് പോത്ത് കുട്ടികളെ എടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇൻട്രോ എടുക്കുന്ന ഇപ്പോഴാണ്. സമയം രാവിലെ 7:30 മണിയായി. ഇവിടെ വെളുപ്പിന് 4 മണിക്ക് ചന്ത തുടങ്ങും. എല്ലാ ചൊവ്വാഴ്ചയുമാണ് പുലർച്ചെ 4 മണിക്ക് ചന്ത തുടങ്ങും. ഈ അറ്റത്ത് നിൽക്കുന്ന നമ്മളൊരു 10 കുട്ടി എടുത്തിട്ടുണ്ട്. പോത്തും കുട്ടികളെ, നല്ല അടിപൊളി കുട്ടികളാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് വീഡിയോ ഫുള്ളും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോക്കെല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇത്രയും ദൂരം വന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, തുടർന്ന് വീഡിയോ കാണും.
ഇന്ന് നമ്മൾ പോത്തുകുട്ടി എടുക്കാനാണ് വന്നിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് നമുക്ക് സബ്സ്ക്രൈബറുണ്ട്. അവർക്ക് വേണ്ടി പോത്തുകുട്ടി എടുക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. നല്ല കിടിലം പോത്തുകുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 25 കുട്ടികളാണ് ഈ ലാട്ടിൽ നിൽക്കുന്നത്. 25 കുട്ടികളുണ്ട് ഒരു സൈഡിൽ. ഒരു സൈഡിൽ 18 കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ, നല്ല കൊമ്പൻ തലയൊക്കെ ചേരുള്ള നല്ല കുട്ടികളുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ കൊമ്പുള്ള കുട്ടികളും നിൽപ്പുണ്ട്. നല്ല സൂപ്പർ കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത്. 18 രൂപ മേനി ചോദിക്കുന്നുണ്ട് ഓരോ കുട്ടികൾക്കും. അത് വലുതും ചെറുതും എല്ലാം നിൽപ്പുണ്ട് ഈ ലാട്ടിൽ. ഈ ലാട്ടാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു 11 രൂപ വെച്ച് ചോദിച്ചിട്ടുണ്ട്. ഒരു 15 കുട്ടികൾക്ക് 15 കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. സംസാരിച്ച് സംസാരിച്ച് നിൽക്കുകയാണ്. ഈ സൈഡിൽ 18 എണ്ണം നിൽപ്പുണ്ട്. ചെറിയ ചെറിയ കുട്ടികളാണ്. ഇത് 16 രൂപ വെച്ചാണ്, 15 രൂപ വെച്ചാണ് ഇതിന് ചോദിക്കുന്നത്. 18 കുട്ടികളുണ്ട് ഈ ലാട്ടിൽ. നല്ല കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ആന്ധ്ര കുട്ടികളാണ് നിൽക്കുന്നത്. മുറയല്ല, ആന്ധ്ര കുട്ടികളാണ് നിൽക്കുന്നതല്ല. ഇവിടെയും കുറച്ച് കുട്ടികൾ. ഇവിടെ സിംഗിള് കുട്ടികൾ, ചെറിയ ചെറിയ കച്ചവടക്കാർ കൊണ്ടുവന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പല സൈസിലുള്ളതുണ്ട്. 18 രൂപ വയ്ക്കുന്ന കുട്ടികളുണ്ട്, 15 രൂപ വയ്ക്കുന്ന കുട്ടികളുണ്ട്. ഇവിടെ 2 കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. 32 രൂപ ചോദിക്കുന്നുണ്ട്. 32 രൂപ. ഒരെണ്ണം തമിഴ്നാട് കുട്ടിയാണ് എന്നാണ് അവർ പറഞ്ഞത്. തമിഴ്നാട് കുട്ടിയെന്നാണ് പറഞ്ഞത്. നമ്മൾ 18 രൂപ പറഞ്ഞ് രണ്ടിനും കൂടി 32 രൂപ വെച്ച് 18 രൂപ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനവർ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. 25 രൂപ താഴെ വരില്ലെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പോത്ത് കുട്ടി ഇരിപ്പുണ്ട്. 12 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ്. നമ്മൾ പറഞ്ഞത് വേണ്ട.
ഇതിൽ നല്ല പൊടിയുണ്ട്. ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. പിന്നെ ഇത്തിരി കൊമ്പുണ്ടെന്നേ ഉള്ളു. തമിഴ്നാട് കുട്ടികളാണ്. മൂരിക്കുട്ടികളെയൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പല ടൈപ്പിലെ മൂരിക്കുട്ടികളും കച്ചവടം കഴിഞ്ഞതാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. ഇറച്ചിപ്പോത്തായിട്ട് വളർത്താൻ പറ്റിയ പോത്തുകൾ തന്നെയാണ് ഈ നിൽക്കുന്നത്. ഇപ്പം തന്നെ ഒരു 10-60 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ് ഈ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് രണ്ടാമത് കണ്ട ലാട്ടിൽ നിന്ന് ഒരു 20 കുട്ടി വേറൊരാൾ വാങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ എരുമകളല്ലേ?
20 കുട്ടി അതിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെയും നീലിരവി ക്രോസ് ഒരു എരുമ ഇവിടെ കിടപ്പുണ്ട്. അതിനെ അഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇത് വാങ്ങിയതാണെന്ന് തോന്നുന്നു. നല്ലൊരു മൂരിക്കുട്ടിയെ കൊണ്ടുപോകുന്നുണ്ട്. അവരിവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അവർ വാങ്ങിയതാണെന്ന് തോന്നുന്നു. പോത്തുകുട്ടികൾ കണ്ടമാനം നിൽപ്പുണ്ട്. ഒരു 10-65 പോത്തുകുട്ടികൾ ഈ ഒരു 2-3 ലാട്ടിലായിട്ട് നിൽപ്പുണ്ട്. നീലിരവി ക്രോസാണ്, എരുമയാണ് നിൽക്കുന്നത്. ഒരു പോത്തുകുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു 3-4 പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. ഒരു 65,000 രൂപയാണ് നാലിനും കൂടി ചോദിക്കുന്നത്. വളർത്തുകുട്ടികളാണ്. 65 രൂപ ചോദിക്കുന്നുണ്ട്. കുറച്ച് കർണാടക കുട്ടികൾ വന്നിട്ടുണ്ട്. വണ്ടി നിറക്കുന്നതേ ഉള്ളൂ. 40, 42 രൂപയ്ക്ക് അടുത്തൊക്കെ, 45 രൂപയ്ക്കകത്താണെങ്കിൽ നമുക്കൊരു നോട്ടം ഉണ്ടായിരുന്നു. ചന്തയിൽ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഇന്ന് തൈപ്പൂയം ആയതുകൊണ്ട് അത്യാവശ്യം കന്നുകൾ വന്നിട്ടുണ്ട്. സാധാരണ ഇവിടെ കന്ന് ആ സമയത്ത് കുറവാണ്. പക്ഷെ രാവിലെ കച്ചവടം കഴിഞ്ഞ് പോകുന്നവരുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് കുട്ടികളുകൂടെ വേറെ ആൾ വാങ്ങിയിരിക്കുകയാണ്. ഈ രണ്ടാമത് കണ്ട ലാട്ടിൽ നിന്ന് 20 കുട്ടി അവർ വാങ്ങി അവർ കയറഴിച്ച് കൊണ്ടുപോവുകയാണ്. ഇതിൻ്റെ ബാക്കി ഒരു 10 കുട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. വീണ്ടും വില 11 രൂപ മേനി പറഞ്ഞിട്ടുണ്ട്.
அந்த கொம்பு மட்டும் மாத்திக்கிறோம்.
ഏകദേശം കച്ചവടം കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്.
இதுல 10
എന്തായാലും കയറഴിക്കുകയാണ് നമ്മൾ.
பிடிச்சிக்கிறேன்.
കയറഴിച്ച് ഈ ഒരു കൊമ്പുള്ള കുട്ടീനെ നമ്മൾ മാറ്റി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
இதுல 10 எத்தனை எடுக்கலாம்?
ചെറിയ കൊമ്പുള്ള കുട്ടിയെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കുട്ടികളാണ് ഇതെല്ലാം. ഏകദേശം കച്ചവടം കുറച്ച മട്ട് തന്നെ. എന്തായാലും നമ്മൾ ബ്രോക്കർ കയറഴിച്ച് ഇനി എടുത്തിട്ടുണ്ട്. നല്ല കുട്ടികൾ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും കയറ് നമ്മൾ അഴിച്ചിഞ്ഞ് മേടിച്ചിട്ടുണ്ട്. 10 എണ്ണത്തിൻ്റെ ഒരു ലാട്ടായിട്ട് 10 എണ്ണം മേടിച്ചിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, അത് വേറെ വിഷയമൊന്നുമില്ല.
അങ്ങനെ 10 എണ്ണം നമ്മൾ തൂക്കിയിരിക്കുകയാണ്.
ஒன்றும் குழப்பമില്ല, இதை மாத்திக்கலாம், ஒன்றும் பிரச்சனை இல்லை. அதெல்லாம் ஒன்றும் பிரச்சனை இல்லை.
10 എണ്ണത്തിൻ്റെ കച്ചവടം കഴിഞ്ഞു. ഇനി അവരൊരു വേറെ സ്ഥലത്ത് കൊണ്ട് കെട്ടണം. ഇവിടുന്ന് അവർ വണ്ടി വിളിച്ച് പോകാനുള്ള ഇതിലാണ് നിൽക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും വാങ്ങി പെയിൻ്റൊക്കെ വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
വിലയൊന്നും പറയില്ല കേട്ടാ. വില പറഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാ.
ഇതാണ് കുട്ടികൾ. പത്തഞ്ചെണ്ണത്തിനെ കെട്ടിയിട്ടുണ്ട്.
ചില ആൾക്കാർ പറയും അവിടെ നിന്ന് അത്രയല്ലേ മേടിച്ചത്, എന്നിട്ട് ഇവിടെ വന്ന് ഇത്ര പറയുന്നതെന്ന് പറയും.
മറുഭാഗത്ത് അഞ്ചെണ്ണത്തിനെ കെട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തും അഞ്ചെണ്ണത്തിനെ കെട്ടിയിട്ടുണ്ട്. നല്ല നീട്ടം പൊക്കമുള്ള കുട്ടികൾ തന്നെയാണ്. ഒരു 35 40 കിലോ 45 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തും കുട്ടികളാണ്. കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. ഇനി നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി, അവരാദ്യമായിട്ടാണ് ഈ ചന്തയിൽ വന്നത്. ചന്തയൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കറക്കി അവരെ കൊണ്ടൊന്ന് കാണിക്കണം. ക്യാഷിന് നമ്മൾ കുറച്ച് കഴിഞ്ഞേ കൊടുക്കത്തുള്ളൂ. എല്ലാം ഗൂഗിൾ പേയും ഒക്കെയാണ്. ചന്തയിൽ വരുന്നവർ അത്യാവശ്യം കുറച്ച് കാശ് കയ്യിൽ കരുതിയിരുന്നാൽ നല്ലത് തന്നെയാണ്. നല്ലൊരു വെള്ള പോത്തും കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പോത്തുംകുട്ടി വെള്ള പോത്തുംകുട്ടിയാണ്. ഇഷ്ടംപോലെ പോത്തുംകുട്ടികൾ ഇനി നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. ഈ വലിപ്പമുള്ള പോത്തുംകുട്ടികളും ചെറിയ പോത്തുംകുട്ടികൾ ഒരു 5000 രൂപ ചോദിക്കുന്ന പോത്തുംകുട്ടികളൊക്കെ ഉണ്ട് ഇന്ന് ചന്തയിൽ. നമ്മളതിന് 3000 രൂപ പറഞ്ഞു. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ആ പോത്തുംകുട്ടി ഇതുവരെ വിറ്റ് പോയിട്ടില്ല. 3000 രൂപ പറഞ്ഞത്. ഈ ഒരു പോത്തുംകുട്ടിയാണ് നമ്മൾ 3000 രൂപ പറഞ്ഞത്. അവർ 6000 രൂപ ചോദിച്ച് നമ്മൾ 3000 രൂപ പറഞ്ഞ്. ചെറിയ പോത്തുംകുട്ടിയാണ്.
ഒരു 5000 രൂപ വേണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ 3000 രൂപ ആണെങ്കിൽ എടുത്തോളാം എന്ന് പറഞ്ഞ് ഒന്ന് ശ്രമിച്ചാൽ അത് വരുമായിരുന്നു. ചിലപ്പോൾ ഒരു 500 രൂപ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കിട്ടുമായിരുന്നു. പക്ഷേ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ വലുതായിട്ട് അതിൽ സംസാരിക്കാൻ നിന്നില്ല. ദാ ഇവിടെയും നല്ല പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. പല റേറ്റിലുള്ള പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. ഇതാ നല്ലൊരു എരുമ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ നല്ലൊരു എരുമ കുട്ടി അവിടെ നിൽപ്പുണ്ട്. അതൊക്കെ ഒരു 10-25 രൂപയ്ക്ക് എടുത്ത് കൊടുക്കേണ്ടി വരും. എരുമ കുട്ടികൾക്ക് അല്ലെങ്കിലും ഇവിടെ വളർത്തു കുട്ടികൾ നല്ല വില റേറ്റുണ്ട്. ചില ആഴ്ചയിലൊക്കെ നല്ല ലക്കിനൊക്കെ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. അത് ഒരുപാട് കുട്ടികൾ വരികയാണെങ്കിൽ മാത്രമേ അങ്ങനെ കുറഞ്ഞ റേറ്റിന് കിട്ടത്തുള്ളൂ. ഇവിടെയൊക്കെ നല്ല മൂരിക്കുട്ടികളൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഏകദേശം 7 മണിയായി. നല്ല മൂരിക്കുട്ടികൾ, വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പല റേറ്റിനുമുള്ള കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. പക്ഷെ ഇന്നെന്തായാലും പോത്തും കുട്ടികൾക്ക് അത്യാവശ്യം റേറ്റ് കുറവ് തന്നെയായിരുന്നു. കാരണം ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും പോത്തുംകുട്ടി കച്ചവടത്തിന് ഒരുപാട് നിൽപ്പുണ്ട്. ഇനിയൊരു 10-60 കുട്ടികളോളം കച്ചവടത്തിന് നിൽപ്പുണ്ട്. ഇവിടെ ചെറിയ പൈക്കുട്ടിയും ഒരു കുട്ടിയൊക്കെ നിൽപ്പുണ്ട്. ആപ്പിൾ, ഓറഞ്ച് എല്ലാം ഉണ്ട് ചന്തയിൽ. കന്നാലിക്ക് ആവശ്യമായ മൂക്കുകയറ്, വട്ടക്കയറ്, മെയിൻ കയറ് ഇതെല്ലാം ഉണ്ട്. മണിയും പിന്നെ വക്കാണി ഇതെല്ലാം നമ്മൾ ഈ ചന്തയിൽ തന്നെ വാങ്ങാൻ കിട്ടും. എല്ലാ സൈസ് കയറും ഉണ്ട്. കരിപ്പെട്ടി കയറുമുണ്ട്, നല്ല റോപ്പുണ്ട്. നല്ല വളർത്തു പശുക്കളാണ് ഇവിടെ നിൽക്കുന്നത്. 18 രൂപ 20 രൂപയൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മൂരി കിട്ടിയത് അവിടെ നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ കന്നുകാലികളാണ്. ഏകദേശം നമ്മൾ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ ഈ ചന്തയിലെത്തി. ഒരു മാസം ഒരു 3 ആഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ വന്നായിരുന്നു. പൊങ്കലിൻ്റെ അന്ന് നമ്മൾ ചന്തയ്ക്ക് വന്നായിരുന്നു. നമ്മൾ കുറച്ച് കുട്ടികളെ എടുത്തുള്ളായിരുന്നു. പല സൈസിലുള്ള പശുക്കുട്ടികൾ, മൂരിക്കുട്ടികളെല്ലാം വാങ്ങി കെട്ടിയിരിക്കുകയാണ്. കറവ പശുക്കളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ചന്തയിൽ. നമുക്ക് പാല് കറന്നൊക്കെ നോക്കാൻ പറ്റും. രാവിലത്തെ ആ തിരക്ക് കുറഞ്ഞിട്ടുണ്ട് ചന്തയിൽ. നല്ല തിരക്കായിരുന്നു രാവിലെ. ഇപ്പോൾ തൈപ്പൂയായതുകൊണ്ട് എല്ലാവരും ഒരുവിധപ്പെട്ടവരെല്ലാം പെട്ടെന്ന് കച്ചവടം കഴിഞ്ഞ് പോവുകയാണ്.
പല ഇനത്തിൽപ്പെട്ട പശുവും എരുമയും മൂരിക്കുട്ടികളെയൊക്കെ വാങ്ങി ഈ സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. എല്ലാം കേരളത്തിലേക്ക് പോകാൻ തന്നെയാണ്. വളർത്തു കുട്ടികളും മീറ്റാവശ്യത്തിനുള്ള മൂരികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. കറവ പശുക്കളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ കറവ പശുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. അവർ അതിനകത്ത് കറന്ന് പാലെല്ലാം വെച്ചിരിക്കുകയാണ്. കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നടക്കുമില്ലേന്നറിയില്ല. 40,000 രൂപയൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കുട്ടികൾ വലിയ മൂരികളൊക്കെ വന്നിട്ടുണ്ടാകും. നമുക്ക് നോക്കാൻ പോകാം അങ്ങോട്ട്. ഇതൊക്കെ ഇവിടുത്തെ നാടൻ പശുക്കളാണ്. ഭയങ്കരമായ വലിയ മൂരികളൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അത് ഇനി കച്ചവടമായി പോയാൽ. നമ്മളിപ്പോഴാണ് ചന്തയ്ക്കകത്തോട്ട് വന്നത്. ജല്ലിക്കെട്ട് സൈസ് വലിയ മൂരികളൊക്കെ വരുന്നതാണ് ഈ ചന്തയിൽ. കാങ്കയത്തിൻ്റെ കാങ്കർജത്തിൻ്റെയൊക്കെ മൂരികളൊക്കെ വരുന്നതാണ്. പക്ഷെ ഇവിടെയൊക്കെ കുറേ പശുക്കൾ മാത്രം നിൽക്കുന്നത്. കറവ് പറ്റിയതും കറവ് പറ്റാത്തതുമായ കറവുള്ളതുമായ പശുക്കളൊക്കെ ദാ ഇവിടെ കുറച്ച് നിൽപ്പുണ്ട്. പശുക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് ഒരുപാട് പേര്. അവിടെ ഒരു പശുവിന് വേണ്ടി അടി നടക്കുകയാണ്. 23,000 രൂപയുടെ കണക്കൊക്കെ പറയുന്നുണ്ട്. 23,000 ഒക്കെ പറയുന്നുണ്ട്. നല്ല മൂരിക്കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നാടൻ പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. മൂരികളാണ് നിൽക്കുന്നത്. മൂരിക്കുട്ടികൾ ഡബിൾ കെയറിലൊക്കെ നിൽക്കുന്ന ചീറ്റപ്പുലികളാണ് ഇവിടെ നിൽക്കുന്നത്. ദൂരെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അത് ചീറുന്നുണ്ട്. വളർത്തു കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പൈക്കുട്ടികളും മൂരിക്കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ നിൽപ്പുണ്ട് കാള. എനിക്ക് തോന്നുന്നില്ല ഇത് വണ്ടിക്കാളയാണെന്ന് തോന്നുന്നു കണ്ടിറക്കാൻ. ഈ കൊമ്പിൽ പെയിൻ്റ് അടിച്ചതെല്ലാം വണ്ടിക്കാളകളാണ്. ഇവിടെയൊക്കെ ഈറോഡ് ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ട് റോട്ടിൽ ലോഡ് വലിച്ചു പോകുന്ന കാണാൻ പറ്റും. പശുക്കൾ കണ്ടമാനം വന്നിട്ടുണ്ടെന്ന്. നമ്മൾ പശുവിൻ്റെ വിലയെന്ന് വെച്ചാൽ അധികം നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മളെ കമ്പനിക്കാരെ കാണുമ്പോൾ മാത്രം നമ്മൾ വില ചോദിക്കുന്നില്ല. അല്ല, നമ്മൾ പരിചയമില്ലാത്തവരുടെ അടുത്ത് നമ്മൾ വില ചോദിക്കില്ല. അവർ പറയുകയും ചെയ്യും. ഡബിൾ കെയറിലൊരു സാധനം, ആറ്റം ബോംബ് സാധനം നിൽപ്പുണ്ട്. പശുക്കളാണ് ഈ ഭാഗത്ത് ഇങ്ങനെ കറവ പശുക്കൾ.
തടിപ്പശുവിൻ്റെ റേറ്റിലെടുത്താലേ നമുക്ക് മുതലാവുള്ളൂ. ചിലപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ പാലില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് പശുക്കളെ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ തടിപ്പശുവിൻ്റെ ഇതിൽ നോക്കി എടുക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെയൊക്കെ അവർ 2-3 ദിവസമൊക്കെ കറക്കാതെ പാല് കെട്ടി നിർത്തി കൊണ്ടുവരും, അകിടൊക്കെ വീർപ്പിച്ച് കൊണ്ടുവരും. അപ്പോൾ നമ്മളത് കണ്ട് കറന്ന് നോക്കുമ്പോൾ പാല് കാണും, നല്ല കൊഴുപ്പൊക്കെ കാണും. അപ്പോൾ അവർ നമ്മളതൊക്കെ മേടിക്കുകയും ചെയ്യും. പക്ഷെ പണി കിട്ടും. ഇവിടെയൊക്കെ നല്ല പോത്തും കുട്ടികളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഹെവി സൈസ് HFൻ്റെ പശുക്കളാണ് നിൽക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് മേളിലൊക്കെ വില വരുന്ന പശുക്കളാണ് അവിടെ നിൽക്കുന്നത്. പോത്തും കുട്ടികളൊക്കെ ഇപ്പോഴും നിൽപ്പുണ്ട്. കുറേ പോത്തും കുട്ടികൾ ഇനിയും നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. നമ്മളെ പോത്തും കുട്ടികൾ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. നമുക്കിനി വണ്ടിയും കൂടെ വന്നാൽ മതി. അപ്പോഴേ നമ്മൾ ഇവിടെ നിന്ന് യാത്രയാവും. അവർ തിരിച്ചാ വണ്ടി കൂടെ തന്നെ പോകുന്നത്. ഞാൻ ട്രെയിനിലാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ ഈ ആഴ്ചയിലെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കന്നാലികൾ ഇനിയും ചന്തയ്ക്കകത്ത് ഒരുപാട് നിൽപ്പുണ്ട്. നമുക്ക് ട്രെയിനിന് ടൈമായി, അത് 8:15. ഇവിടെ നിന്ന് ഇനി 1 മണിക്കൂർ ബസ്സിന് സേലത്തെത്താൻ 1 മണിക്കൂറുണ്ട്. 10:15-നാണ് ട്രെയിൻ. ഇനിയും ഒരുപാട് പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. ഇതൊക്കെ അവസാനം ചെറിയ വിലയ്ക്കൊക്കെയാണ് പോകുന്നത്. രാവിലെ നമ്മൾ നേരത്തെ കണ്ട ആ വെള്ള പോത്തും കുട്ടി ഇതുവരെ കച്ചവടമായിട്ടില്ല. ഒരു 10 രൂപയിൽ താഴെ അത് കച്ചവടം നടക്കും നമ്മൾ
എന്തിലെണ്ണ
ചോദിച്ചാൽ. അതൊക്കെ ഇനി ലാസ്റ്റ് തുച്ഛമായ വിലയ്ക്ക് പോകും. ഇവിടെ ഇനിയും കുറച്ച് നമ്മൾ വാങ്ങിയാൽ ബാക്കിയുള്ള പോത്തും കുട്ടികൾ നിൽപ്പുണ്ട് കച്ചവടത്തിനായിട്ട്.
എന്നെ മിക്കലേ
അവരിനി നാളെ ഈറോഡ് ചന്തയ്ക്ക് കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്.
ഈറോടാ.
ബുധനാഴ്ച ഈറോഡ് ചന്തയാണ്. ചൊവ്വാഴ്ച ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ചന്ത. കന്നാലികളൊക്കെ ഒരുപാട് വാങ്ങി എല്ലാവരും അവിടെ അവിടെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ. പോത്തുകുട്ടികളൊക്കെ ഇനിയും ഇഷ്ടംപോലെ ഈ ഭാഗത്തേക്ക് പോകണം. ഇതൊക്കെ രാവിലെ നമ്മൾ കണ്ട കൂടുതലും കർണാടക കുട്ടികളാണ്, ആ വണ്ടിയിൽ വന്ന കുട്ടികളാണ്. Okay, bye.